ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട്, കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അപ്ഡേറ്റ് വരുന്നു. അവിടെ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ഹാജരായി എന്നാണ് മനസ്സിലാക്കുന്നത്. ശരണ്യ, എന്താണ് വിവരങ്ങൾ?
എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ അതിനകത്ത്? ഇവരുമായി ലഹരി ഇടപാടുകൾ
അതെ, ഈ കേസിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരുപാട് റൂമർ വരുന്നു ഷൈ, ഒരുപാട് റൂമർ വരുന്നു, ഒരുപാട് റൂമർ വരുന്നു. പറയണം,
എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ?
നിങ്ങൾ ലഹരി ഇടപാടുമായിട്ട് ബന്ധമുണ്ടോ?
എന്തിനാ പറയണം? ഒരുപാട് റൂമർ വരുന്നുണ്ട്.
തസ്ലീം സുൽത്താനെ അറിയാമോ നിങ്ങൾക്ക്?
ഇതിന്റെ കാര്യം അറിയാമോ?
എവിടെ?
ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായ തസ്ലീമ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും തസ്ലീമയുടെ ഫോണിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ് നടൻ ഷൈൻ ടോം ചാക്കോയെയും ഒപ്പം ശ്രീനാഥ് ഭാസിയെയും ഇന്ന് ചോദ്യം ചെയ്യാൻ എക്സൈസ് വിളിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴ എക്സൈസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അതനുസരിച്ചാണ് ഇപ്പോൾ രാവിലെ 7:30 7:45 ആവുന്നതേയുള്ളൂ. ഈ സമയത്ത് തന്നെ ഷൈൻ ടോം ചാക്കോ ഹാജരാവാനായി എത്തിയിരിക്കുന്നത്. ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി. ശരണ്യ, രാവിലെ തന്നെ ഷൈൻ എത്തിയിരിക്കുകയാണ്, എന്താണ് വിവരങ്ങൾ?
ശ്രീജ, ഈ കേസിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എക്സൈസിന്റെ ചോദ്യം ചെയ്യലിനായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസിലാണ്, എക്സൈസ് ജില്ലാ ആസ്ഥാനത്താണ് ഇപ്പോൾ ഷൈൻ ചോദ്യം ചെയ്യലിനായി എത്തിയിട്ടുള്ളത്. 8 മണിയോടുകൂടി എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ, അതായത് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ അശോക് കുമാർ എത്തും. അതിന് മുൻപായി 7:45 കൂടിയാണ് ഇപ്പോൾ ഷൈൻ എത്തിയിട്ടുള്ളത്. 10 മണിക്കാണ് ഇവരോട് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും വളരെ നേരത്തെ തന്നെ ഷൈൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലുമായി ഉള്ള, അതായത് തസ്ലീമയുമായുള്ള ഇടപാടുകളെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അതിലൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ആദ്യം എക്സൈസിന്റെ ഒന്നാം നിലയിലേക്ക് പോയി ഓഫീസിലെ വിവിധ മുറികൾ കയറി ഇറങ്ങി. അതിനുശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ മുകളിൽ നിന്നുള്ള എക്സൈസ് ഉദ്യോഗസ്ഥർ എത്തിയത്. അതായത് ഷൈൻ ഇപ്പോൾ എത്തും എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള എക്സൈസിന്റെ ഉദ്യോഗസ്ഥർക്ക് പോലും അത്തരത്തിൽ ഒരു ക്രമീകരണങ്ങൾ ഒരുക്കുന്നില്ല. വളരെ അൺഎക്സ്പെക്ടഡ് ആയി ഈ സമയത്ത് എത്തി എന്നുള്ളതാണ്. എക്സൈസിന്റെ മുകളിലെ നിലയിലെ ഓഫീസുകൾ പലയിടങ്ങളിലായി കയറി ഇറങ്ങിയ ശേഷമാണ് മുകളിൽ നിന്നുള്ള എക്സൈസ് ഉദ്യോഗസ്ഥർ എത്തി ഷൈനെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുള്ളത്. അഭിഭാഷകനോടൊപ്പം എത്തിയതായാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്തായാലും ഇപ്പോൾ അതായത് 10 മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി എത്തിയ നോട്ടീസ് നൽകിയ കൈപ്പറ്റിയ ഷൈൻ വളരെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ശ്രീനാഥ് ഭാസിയും ഇനി എത്തേണ്ടത് മോഡലിംഗ് രംഗത്തുള്ള ഒരു പെൺകുട്ടിയുമാണ്. ഇവരെ 3 പേരെയുമാണ് ഇന്ന് ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല.
ചോദ്യം ചെയ്യേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനായ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാറാണ്. അദ്ദേഹം 8 മണിയോടുകൂടി എത്തും. 8 മണിയോടുകൂടി തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും വളരെ നിർണായകമായ, നമുക്കറിയാം, ആലപ്പുഴയിൽ 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ കേസിലാണ് ഷൈൻ ടോം ചാക്കോ ആ മുഖ്യപ്രതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സിനിമാ താരമായ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യലിനായി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ആലപ്പുഴയിലെ എക്സൈസ് ആസ്ഥാനത്ത് അന്ന് ആ ഘട്ടത്തിൽ പിടിക്കപ്പെടുന്ന ഘട്ടത്തിൽ തസ്ലീമ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, അതായത് സിനിമാ മേഖലയിലെ നടന്മാരുമായി തനിക്ക് ബന്ധമുണ്ട്, കൃത്യമായ അടുപ്പം അവരുമായി വെച്ച് പുലർത്തുന്ന ഒരാളാണ്, ഒപ്പം അവരുടെ ഫോൺ ചാറ്റുകളിൽ നിന്നും അടക്കം ആ ഒരു വിവരം Sreenath Bhasi ഉൾപ്പെടെയുള്ളവരുമായുള്ള ആ ബന്ധത്തെ സ്ഥിരീകരിക്കുന്ന വിവരം എക്സൈസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരം കാര്യങ്ങൾ എക്സൈസ് പരിശോധിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം തസ്ലീമയെയും ഒപ്പം തന്നെ ഈ കേസിലെ മറ്റൊരു പ്രതിയായ സുൽത്താനെയും മണ്ണഞ്ചേരി സ്വദേശിയായ ഫിറോസിനെയും കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ ശേഷം അത് ഒന്നുകൂടി വെരിഫൈ ചെയ്തിട്ടാണ് ഇപ്പോൾ എക്സൈസ് വളരെ പാകതയോടുകൂടി ഈ കേസിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രമുഖ ചലച്ചിത്ര താരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ ഇവർ ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ എക്സൈസ് നോട്ടീസ് കൈമാറി. ഇന്നിപ്പോൾ രാവിലെയോടുകൂടി ചോദ്യം ചെയ്യലിന് ഹാജരായി എന്നുള്ളതാണ്. എന്തായാലും ആ നിയമ നടപടിക്രമങ്ങളോട് ഷൈൻ സഹകരിക്കുന്നു എന്നുള്ളതാണ്. 10 മണിക്ക് എത്താൻ ആണ് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും 7:45 കൂടി എത്തി എന്നുള്ളതാണ്. അതായത് ഒരു 10 മണി എന്നുള്ള ഒരു സമയത്തിനപ്പുറത്തേക്ക് അത് നേരത്തെ, വളരെ നേരത്തെ തന്നെ ഇവിടേക്ക് എത്തി. 8 മണിയോടുകൂടി എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാറും ഇവിടെ എത്തും. എന്നാൽ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ചോദ്യം ചെയ്യൽ അടക്കമുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ നിർണായകമായ കേസിൽ നമുക്കറിയാം, ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടിക്കപ്പെട്ടതിന് ശേഷം എറണാകുളത്ത് ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമടക്കം തസ്ലീമയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് അത്തരം വിവരങ്ങൾ എറണാകുളം ടീമിനും കൈമാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മറൈൻ ഡ്രൈവിലെ ആ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിൽ പുതുതായി പല ആളുകളും ഈ ഒരു ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട സിനിമാ മേഖലയിലുള്ള ആളുകളുമായി കണക്ട് ചെയ്ത് അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എക്സൈസിന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ കാത്തിരുന്ന് ആ വിഷയങ്ങളിലെല്ലാം തന്നെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചാണ് ഇപ്പോൾ നടന്മാരെ ചോദ്യം ചെയ്യാനായി എക്സൈസ് നീങ്ങുന്നത്.
ശരണ്യ, ഇന്നത്തെ ചോദ്യം ചെയ്യൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്?
ശ്രീജ.
ഒരുപക്ഷെ ലഹരി ഇടപാടിന്റെ തെളിവുകൾ അല്ലെങ്കിൽ ഇവരുമായുള്ള അടുത്ത ബന്ധത്തിന്റെ തെളിവുകൾ എന്തായാലും എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ ഒരുപക്ഷെ ഇവർക്ക് പങ്കുണ്ടെന്ന് കണ്ടാൽ ഇവരെയും പ്രതി ചേർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല? അതോ എങ്ങനെയാണ് എക്സൈസ് തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യാവലി, എങ്ങനെയാണ്, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്?
ശ്രീജ, ഈ കേസിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനം വലിയൊരു ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നു. operation d hunt എന്ന പേരിൽ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ തന്നെ അത്തരമൊരു വലിയ ക്യാമ്പയിൻ നടക്കുകയും ഒപ്പം ലഹരി ഉപയോഗത്തിന്റെ പ്രശ്നങ്ങൾ കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് പലപ്പോഴും ഉയർന്നു വന്നിട്ടുള്ള വിവാദമാണ് സിനിമാ സെറ്റുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ലഹരി ഉപയോഗം നടക്കുന്നു. വലിയ ലഹരി ഉപയോഗത്തിനപ്പുറത്തേക്ക് അത് ചില അതിക്രമങ്ങളിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പരാതികൾ ഹേമ കമ്മീഷന്റെ മുമ്പിൽ ഉൾപ്പെടെ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴും വിലക്കപ്പെട്ട ഒരിടമായി സിനിമാ സെറ്റുകൾ മാറുന്നു എന്നുള്ളതാണ്. അവിടേക്ക് പരിശോധന കൃത്യമായി നടത്താനായി കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിന് മാറ്റം വരുത്തുന്ന രീതിയിലേക്ക് കേസുകൾ മാറുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലെ ആ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലും എക്സൈസിന് ലഭ്യമായിട്ടുള്ള വിവരം അവിടെ എത്തുന്നത് ഈ പറഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം പിടിയിലായ ആളുകൾ മാത്രമല്ല, പല മുൻനിര നടന്മാരും ആ ഫ്ളാറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള വിവരം എക്സൈസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മറൈൻ ഡ്രൈവിലെ ആ ഫ്ളാറ്റ്, ഒരു ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് കൃത്യമായി ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്നുള്ള ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എക്സൈസ് ശേഖരിക്കുന്നുണ്ട്. വളരെ കൃത്യമായി ഈ കേസ് അവർ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അത്തരത്തിൽ ആ ഒരു രീതിയിൽ ഉള്ള ഒരു പരിശോധന, കാരണം ഈ മറൈൻ ഡ്രൈവിൽ ഫ്ളാറ്റുമായി കേന്ദ്രീകരിച്ചുള്ള വിവരം ഒരു മാസം ഏകദേശം തസ്ലീമ പിടിക്കപ്പെടുന്ന ഘട്ടത്തിൽ തസ്ലീമയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ആ ഒരു വിവരം എക്സൈസ് എറണാകുളം ടീമിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരമൊരു നിരീക്ഷണം ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ആ ഒരു നിരീക്ഷണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ള നടപടിക്രമങ്ങളും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എടുത്തു ചാടി ചലച്ചിത്ര താരങ്ങൾ, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികളാക്കപ്പെട്ട ആളുകൾ, ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ പറയുന്നതിനപ്പുറത്തേക്ക് കൃത്യമായി തെളിവുകൾ അല്ലെങ്കിൽ ഇവരുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ലഭ്യമാകുന്നുണ്ടോ എന്നുള്ള പരിശോധന കൂടി എക്സൈസ് നടത്തുന്നുണ്ട്. വെറും ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര താരങ്ങളെ വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവാദത്തിലേക്ക് കടക്കാതെ കൃത്യമായി കാര്യങ്ങൾ പരിശോധിച്ചാണ് അവർ ആളുകളെ വിളിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏപ്രിൽ 1-ന് ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്ന് പിടിക്കപ്പെട്ട ആ കേസിൽ ഇത്രയും വൈകി ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാനായി വിളിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസിയും ഇന്ന് എത്തുമെന്നുള്ളതാണ്. അതായത് ഇതുമായി കൃത്യമായി കണക്ട് ചെയ്യാൻ കഴിയുന്ന അവരെ ചോദ്യം ചെയ്യാനുള്ള കൃത്യമായ എവിഡൻസുകൾ എടുത്തതിന് ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ വിളിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും 8 മണിയോടുകൂടി ഈ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും എന്നുള്ളതാണ്. അതായത് ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാറാണ്. അദ്ദേഹം എത്തിയതിനു ശേഷം ആയിരിക്കും ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഈ കേസിൽ നമുക്ക് വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ നടന്നിരുന്നു. അതായത് ഇപ്പോ എക്സൈസ് ഇവരെ ചോദ്യം ചെയ്യുമെന്ന് മാധ്യമങ്ങളോട് സ്ഥിരീകരിക്കുന്നു. സ്ഥിരീകരിച്ച ഘട്ടത്തിൽ തന്നെ Sreenath Bhasi ഉൾപ്പെടെയുള്ളവർ ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് അത് പിൻവലിക്കുന്ന സാഹചര്യം കണ്ടിരുന്നു. അപ്പൊ ഇതിനകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾ വന്ന ഘട്ടത്തിൽ തന്നെ അവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ശ്രദ്ധേയമായിരുന്നു. എന്തായാലും ഈ ലഹരി വലയുമായി ബന്ധപ്പെട്ട തസ്ലീമ സുൽത്താന വർഷങ്ങളായി ഈ കേരളം, പ്രത്യേകിച്ച് മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള ലഹരി ഇടപാടുകളിൽ ഉള്ള ആളാണ് എന്നുള്ളതാണ്. സിനിമാ മേഖലയിലെ പലരുമായി അടുത്ത ബന്ധമുണ്ട്. അത്തരത്തിൽ വളരെ സൗഹൃദത്തോടു കൂടി സംസാരിക്കുന്ന, ഇടപാടുകൾ നടത്തുന്ന, സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകളുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളത് അവർ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏപ്രിൽ 1-ന് ഇവരെ പിടിക്കുന്ന ഘട്ടത്തിൽ ആ എക്സൈസ് സംഘം ഇങ്ങനെ ഒരു വലിയൊരു ക്യാച്ച് നടത്തുന്ന ഓമനപ്പുഴയിൽ നിന്ന് പിടിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണ് നമ്മൾ. അന്ന് തന്നെ എക്സൈസ് CA Mahesh അടക്കമുള്ള ആളുകൾ സിനിമാ ലോകവുമായി ബന്ധപ്പെട്ട ഇടപാടുകളുണ്ടെന്ന് നമ്മളോട് സ്ഥിരീകരിച്ചിരുന്നു. ആ കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് അത് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കം ഔദ്യോഗികമായി മറ്റൊരു സ്ഥിരീകരണം കൂടി അതിനകത്ത് വന്നു. ഈ കേസിൽ നടന്മാർക്ക് കൃത്യമായി പങ്കുണ്ട്, സിനിമാ മേഖലയുമായി കൃത്യമായി ഇടപാടുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു കേസ് ഇപ്പോൾ ചോദ്യം ചെയ്യലിലേക്ക് എത്തി വന്നിരിക്കുന്നു. പ്രമുഖ താരങ്ങളടക്കം ഇവിടെ എത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. തസ്ലീമ പിടിക്കപ്പെടുന്ന ആ സാഹചര്യത്തിൽ അവരോടൊപ്പം അന്നും എക്സൈസ് സംഘം ആ പരിശോധനകൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടായിരുന്നവരാണ് നമ്മൾ. അവർ വളരെ കൃത്യമായി അന്നും വളരെ ഓപ്പണായി ഇത്തരത്തിൽ പറയുന്നുണ്ടായിരുന്നു, തനിക്ക് സിനിമാ മേഖലയുമായി ബന്ധമുണ്ട്, താൻ ചലച്ചിത്ര രംഗത്ത് സ്ക്രിപ്റ്റ് ട്രാൻസ്ലേറ്റിംഗിൽ ഉള്ള ആളാണ്, സൗത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് തനിക്ക് വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാൻ, 6ഓളം ഭാഷകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളാണ്. മാത്രമല്ല അഭിനയിച്ച സിനിമകളുടെ അടക്കമുള്ള കാര്യങ്ങൾ അവർ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് നിന്ന നമ്മളോട് ഉൾപ്പെടെ അവർ അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്ന് തന്നെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ തസ്ലീമ സ്ഥിരീകരണം ഉദ്യോഗസ്ഥരോട് പങ്കുവച്ചിരുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മാറി കുറച്ചുകൂടി ഒരു ആ രീതിയിലുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്ന രീതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു മറ്റൊരു ഘട്ടത്തിലേക്ക് വരുന്നു. സർ, ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ അവരെ കസ്റ്റഡിയിലെടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങളുണ്ടാവും. ഒരുപക്ഷെ ആദ്യം കസ്റ്റഡിയിലെടുത്ത താങ്കളാണ് അവരെ.
അതെ അതെ, ഞാൻ കസ്റ്റഡി എടുത്തത്. ഒരു 5 പേർക്കെതിരെയാണ് മൊഴി തന്നിട്ടുള്ളായിരുന്നത്.
5 പേർക്കെതിരെയാണ് അവർ മൊഴി നൽകിയിട്ടുള്ളത്.
ഈ ആരൊക്കെയാണ് 5 പേര്?
അതെ അതെ അതെ. Sreenath Bhasi, Shine Tom Chacko, പിന്നെ ഒരു മോഡൽ. ഈ മൂന്ന് ആദ്യഘട്ടത്തിൽ 3 പേരെ മൊഴിയാണ് തന്നിട്ടുള്ളത്.
അപ്പൊ ഈ 3 പേരാണ് ഇന്ന് ചോദ്യം ചെയ്യുക.
അതെ, ഇന്ന് 3 പേരെ ചെയ്യുന്നത്.
ഈ 3 പേരുമായിട്ട് ലഹരി ഇടപാടുകൾ
അന്വേഷണ ഉദ്യോഗസ്ഥൻ AC ആണ്, അദ്ദേഹത്തെ ചോദിച്ചറിയാം.
നടത്തിയെന്നാണ്
അല്ല, തുടക്കത്തിൽ തന്നെ ഇവർ ലഹരി ഇടപാട്, സാറാണ് അവരെ കസ്റ്റഡിയിലെടുത്ത ആദ്യ ഉദ്യോഗസ്ഥൻ താങ്കളാണ്. അപ്പൊ തുടക്കത്തിൽ തന്നെ ഇവർ ഈ ലഹരി ഇടപാടുകൾ ഉണ്ട് എന്നുള്ളത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിക്കുന്നുണ്ട് അല്ലേ?
ആ, അവരങ്ങനെ മൊഴി തന്നിട്ടുണ്ടായിരുന്നു. അതെ അതെ.
ഉണ്ടായിരുന്നു അല്ലേ?
അല്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയാൻ കഴിയുള്ളൂ.
അന്വേഷണ ഉദ്യോഗസ്ഥനാ
അല്ല സാർ, ഇവരുടെ മൊഴി എന്ന് പറയുന്നത് ഈ ലഹരി ഇടപാടുകൾ നടത്തി എന്നുള്ളതാണോ ഇവരുമായിട്ട്?
അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ?
അതെ അതെ.
സർ, ഈ കൊച്ചിയിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള വിശദാംശങ്ങൾ ഈ തസ്ലീമ നിങ്ങളോട് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും മറൈൻ ഡ്രൈവിലെ ഒരു ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഉണ്ടല്ലോ.
അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയാം, അദ്ദേഹത്തിനെ ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ. AC ആണ് അന്വേഷണം.
എന്തായാലും തുടക്കം മുതൽ തന്നെ അവരിത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സിനിമ അതേ രീതിയിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട് അല്ലേ ഈ സിനിമാ ബന്ധങ്ങൾ?
അതെ അതെ അതെ.
ഒരു കാര്യം കൂടെ, അതായത് ഈ 3 കിലോ കൊണ്ടുവരുന്ന സമയത്ത് ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ആ തുടക്കത്തിൽ എന്താണ് ഇവർ പറഞ്ഞത്? ഈ ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്?
ഇവിടെ ഒരു ഹോം സ്റ്റേയിൽ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ വിൽപ്പന നടത്താൻ കൊണ്ടുവന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഈ സിനിമാടന്മാർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് പറഞ്ഞു ഇങ്ങോട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
പ്രമുഖ നടനെ സംശയമുണ്ടോ?
ഇല്ല, ഇന്ന് 3 പേരെന്തോ ഹാജരാകുന്നു.
പ്രമുഖ നടനെ സംശയമുണ്ടോ ഇത് കൊണ്ടുവന്നത് ഒരാൾക്ക് വേണ്ടി?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് വെറുതെ പറയാം.
മറ്റൊരു ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത മറ്റൊരു പ്രമുഖ നടനെ പിന്നിലുണ്ടെന്നുള്ള എന്തെങ്കിലും സൂചന വെറുതെ പറയുന്നത്.
ഇല്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. Okay, thank.
അതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് ഈ കേസിന്റെ തുടക്കഘട്ടത്തിൽ, അതായത് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ആദ്യം പിടിച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇദ്ദേഹമായിരുന്നു എക്സൈസ് ആലപ്പുഴയിലെ എക്സൈസ് സ്ക്വാഡ് CI ആയിരുന്നു, നർക്കോട്ടിക് സ്ക്വാഡ് CI Mahesh ആയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഇവരെ പിടിച്ചത്. അതിനുശേഷം ആ തുടക്കഘട്ടം മുതൽ തന്നെ അദ്ദേഹവും ഇപ്പോൾ പറയുന്നത് അത് തന്നെയാണ്, തുടക്കഘട്ടത്തിൽ തന്നെ അവർ സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള സ്ഥിരീകരണങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഈ ചലച്ചിത്ര താരങ്ങളുമായുള്ള 5 പേരുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നിലവിലത്തെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായ, അതായത് ആദ്യം എക്സൈസ് സ്ക്വാഡ് CI അന്വേഷിക്കുന്ന കേസ് പിന്നീട് ഈ കേസിന്റെ ഒരു ഗ്രാവിറ്റി അടക്കം കണക്കിലെടുത്തുകൊണ്ട് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാർ സാറിലേക്ക് കൈമാറിയിരുന്നു. അദ്ദേഹത്തിനാണ് കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. പക്ഷേ ഇപ്പോഴും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അന്ന് തുടക്കത്തിൽ ആ ഘട്ടത്തിൽ അവർ പറഞ്ഞതുപോലെ തന്നെ ആ സിനിമാ മേഖലയുമായുള്ള ബന്ധത്തെ സംബന്ധിച്ച വിശദാംശങ്ങൾ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു തുടക്കം തന്നെ അവർ ആ സിനിമാ മേഖലയുമായി ബന്ധങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അതേ ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് ആ ബന്ധങ്ങൾ ആ മൊഴികളിൽ മാറ്റമില്ലാതെ ഇപ്പോഴും തുടരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണം ഈ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളിലേക്ക് തുടക്കത്തിൽ ഉണ്ടായ ആ സിനിമ ന്യൂസ് 18നോട് അന്വേഷണ സംഘം ആദ്യം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അതായത് സിനിമാ മേഖലയുമായി ബന്ധമുണ്ടെന്ന് പിടിക്കപ്പെട്ട അന്ന് രാത്രി തന്നെ ന്യൂസ് 18നോട് സ്ഥിരീകരിച്ചിരുന്നു. അത്തരത്തിൽ നമ്മൾ പുറത്തേക്ക് വിട്ടതുപോലെ തന്നെ സിനിമാ മേഖലയുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ള സ്ഥിരീകരണം ഇപ്പോഴും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ശ്രീജ.
ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഇന്ന് എക്സൈസ്. തസ്ലീമ നൽകിയ മൊഴിയനുസരിച്ച്, തസ്ലീമയുടെ ഫോണിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് നടന്മാരായ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഒപ്പം ഒരു മോഡലിനെയും ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് ഹാജരാകാനാണ് ഷൈൻ ടോം ചാക്കോയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും 7:40 തന്നെ ആലപ്പുഴയിലെ ജില്ലാ എക്സൈസ് ആസ്ഥാനത്ത് ഷൈൻ ടോം ചാക്കോ എത്തി. അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്പസമയത്തിനകം എത്തും. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തിയാൽ ഉടൻ തന്നെ ഷൈനിന്റെ ഭാഗത്തു നിന്ന് ഈ തസ്ലീമ പറഞ്ഞ വിവരങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു മൊഴിയെടുക്കൽ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായി അതിന് ഒരു ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ടാണ് എക്സൈസ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യാവലിയിൽ കൃത്യമായ മറുപടി നൽകാനായില്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയെയും ഒപ്പം ശ്രീനാഥ് ഭാസിയെയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വരെ വേണമെങ്കിൽ ഉണ്ടായേക്കാം, കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ. നമുക്കറിയാം, നേരത്തെ ഹോട്ടലിൽ നിന്ന് ചാടിപ്പോയതുമായി ബന്ധപ്പെട്ട് സമാനമായ സാഹചര്യത്തിലാണ് ഷൈനെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം ഷൈനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു, അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ഹാജരായിട്ടുള്ളത്. ഇന്ന് തന്നെ ശ്രീനാഥ് ഭാസിയോടും ഒപ്പം ഒരു മോഡലിനോടും കൂടി ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.